thiruvananthapuram പള്ളിച്ചൽ പഞ്ചായത്തിൽ life mission പദ്ധതി അട്ടിമറിക്കുന്നു. വീട് വെക്കാൻ കഴിയാത്ത വിധം ഭൂമി കുഴിച്ചു. ആറു മാസമായി മണ്ണെടുപ്പും പാറ പൊട്ടിക്കലും തുടരുകയാണ്. മണ്ണും വീടും പദ്ധതി അട്ടിമറിക്കുന്നതിന്റെ തെളിവുകൾ റിപ്പോർട്ടർ ഇതാ പുറത്തുവിടുകയാണ്. ആറു പേരുടെ ഭൂമി കുഴിക്കുന്നു, നൂറ്റി ഇരുപത്തിയൊന്ന് ലോഡ് മണ്ണ് വിറ്റു, എൺപത്തി അഞ്ച് ലോഡ് പാറക്കല്ലും വിൽപ്പന നടത്തി. മുഖ്യമന്ത്രിക്കും പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആറ് കുടുംബങ്ങളിൽ നാലും ദളിത് കുടുംബങ്ങളാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. വീട് നിർമ്മിക്കാനുള്ള ആദ്യ ഗഡു തിരിച്ചടയ്ക്കണമെന്ന് ഇപ്പോൾ നേമം ബ്ലോക്ക് പഞ്ചായത്ത് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ടി വി പ്രസാദും റോഷിപാലും റഹീസ് റഷീദും റിപ്പോർട്ടർ സ്പെഷ്യൽ investigation ടീം ഇപ്പോൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ടി വി പ്രസാദ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണല്ലോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആറ് കുടുംബങ്ങൾ, അതിൽ നാലും ദളിത് കുടുംബങ്ങൾ, അവർക്ക് കിട്ടിയ ഭൂമി ആ, അത് കുഴിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. അവിടെ നിന്ന് മണ്ണ് വിൽക്കുന്നു, ആ പാറ പൊട്ടിച്ച് വിൽപ്പു വിൽക്കുന്നു. അങ്ങനെ എന്തൊക്കെയാണ് നടക്കുന്നത്?
ഒരു ഗുരുതരമായ പ്രശ്നമാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് വിനീത. ഞാനും റോഷിപ്പാലും റഹീസുമുണ്ട്. മൂന്ന് ഭൂവുടമകളുടെ കൂടെയാണ് ഞാനുള്ളത്, നമ്മളുള്ളത്. ആ റഹീസിൻ്റെ കൂടെ ഒരാളുണ്ട്, റോഷിപ്പാലിൻ്റെ കൂടെ ഒരാളുണ്ട്, എൻ്റെ കൂടെ ഇവിടെ കാണുന്ന മനൂജയുണ്ട്. ഇതാണ് ഇവരുടെ ഭൂമി വിനീത. നമുക്ക് ആദ്യം ഇതൊന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം. അതായത് ഇവിടെ നിന്ന് ഒരു ചെങ്കുത്തായ കയറ്റമാണ് ഭൂമി. ദൃശ്യങ്ങളിൽ കണ്ടാൽ മനസ്സിലാകും എന്ന് തോന്നുന്നു. മറ്റ് രണ്ട് ക്യാമറകളിലെ ദൃശ്യങ്ങളും നമുക്ക് ഉപയോഗിക്കാം. ഈ ഭൂമി നിരപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഇവർ എഗ്രിമെൻ്റ് വയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസമാണ് അങ്ങനെ ഒരു എഗ്രിമെൻ്റ് വയ്ക്കുന്നത്. എഗ്രിമെൻ്റ് വയ്ക്കുന്ന സമയത്ത് ഇവർ നേരത്തെ താമസിച്ചിരുന്ന പത്താം വാർഡിലെ മെമ്പർ അല്ലേ,
ശാരിക ഡി എസ് ഹസ്ബൻഡ് ഹസ്ബൻഡാണ് ഈ ഭൂമി ഞങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇടപാട് ചെയ്ത് തരുന്നതും ഈ മണ്ണെടുക്കുന്ന കോൺട്രാക്ടർ വിജയനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതും.
അവരുടെ ആരാണ് പറഞ്ഞത്? അതിനുശേഷമുള്ള കഥ പറയാം. അതിനുശേഷം പിന്നീട് ഒരു വർഷത്തോളം ഇവിടെ നിന്ന് മണ്ണെടുക്കുന്നില്ല, മണ്ണ് തീരെ എടുക്കുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസമാകുമ്പോഴേക്ക് ഇവർക്ക് വീടിനുള്ള അനുമതിയാവുകയാണ്. ആ സമയത്തും ഇവിടുന്ന് മണ്ണെടുക്കുന്നില്ല. പക്ഷേ അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം അറിയുന്നത്. ഇവരുടെ ഈ life mission പദ്ധതിയുടെ വീട്ടിൻ്റെ മറവിൽ ഈ പറയുന്ന കരാറുകാരൻ വേറെ പെർമിറ്റുകൾ സംഘടിപ്പിച്ചു എന്ന്. എന്താണ് സംഭവിച്ചത്?
ഞങ്ങളുടെ മൂന്ന് പേരുടെ പെർമിറ്റ് വെച്ചിട്ടാണ് ഈ ഈ ഭൂമി ഫുള്ളായിട്ട് മണ്ണെടുത്ത് പോയത്. ഞങ്ങളുടെ ഭൂമിയിൽ മണ്ണെടുക്കേണ്ട പെർമിറ്റ് വെച്ചിട്ടാണ് അത്രയും ഹൈറ്റിൽ രാജൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ ഭൂമി ആ ചേട്ടൻ വാങ്ങുന്നതിന് മുന്നേ ആ ഭൂമിയിൽ നിന്ന് മണ്ണെടുത്ത് പോയി.
വിനീത പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
അതെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മണ്ണെടുക്കുന്നതിന് വേണ്ടിയുള്ള കരാറ് ഇവരും വിജയനുമായി ഒപ്പിടുന്നു. പിന്നീട് ഇവരുടെ ലാൻഡിൽ നിന്ന് മണ്ണ് എടുക്കുന്നില്ല. പക്ഷെ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസമാകുമ്പോഴേക്ക് വീട് പാസ്സാകുന്നു. ആ സമയത്തും ഇവരുടെ മണ്ണിവിടെ അനങ്ങുന്നില്ല. അപ്പോഴേക്ക് ഇവരുടെ പേരിൽ മൂന്ന് പെർമിറ്റ് വിജയൻ എന്ന് പറയുന്ന കരാറുകാരൻ സംഘടിപ്പിച്ച് മറ്റൊരു പറമ്പിൽ നിന്ന് മണ്ണടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ചെയ്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിക്ക് ശേഷം ഈ കാണുന്ന രീതിയിൽ ഇവിടേക്ക് ജെ സി ബികളും ഹിറ്റാച്ചികളും വന്ന് ഇവിടെ കാണുന്നത് പോലെ ഏതാണ്ട് എൻ്റെ വലിപ്പത്തിലുള്ള കൂറ്റൻ പാറക്കഷ്ണങ്ങൾ ഇവിടെ നിന്ന് അടർത്തിയെടുക്കുകയാണ്. അതുമാത്രമല്ല, വൻ സ്ഫോടക ശേഖരം ഇതുപയോഗിച്ച് ഇവർ പാറ പൊട്ടിക്കുകയാണ്.
ആ പ്രസാദ്, ഒന്നും രണ്ടുമല്ല, എൺപത്തി അഞ്ച് ലോഡ് പാറക്കല്ലാണ് ഇങ്ങനെ വിറ്റിരിക്കുന്നത് അല്ലേ?
വിനീത, ഈ പറമ്പിൽ നിന്ന് അങ്ങനെ ആകെ നിരപ്പാക്കാൻ എൺപത്തി എൺപത്തിയഞ്ച് ലോഡ് പാറക്കല്ലും നൂറ്റി ഇരുപത്തിയൊന്ന് അല്ലേ നൂറ്റി ഇരുപത്തിയൊന്ന് ലോഡ് മണ്ണുമാണ്. ഇങ്ങോട്ട് നോക്കൂ വിനീത, ഈ ഭൂമി ലെവലാക്കി വീട് വയ്ക്കാൻ പാകത്തിൽ കരാറെടുത്ത ആൾ ചെയ്തത് അക്ഷരാർത്ഥത്തിൽ ഇതൊരു ക്വാറിയാക്കി മാറ്റി എന്നുള്ളതാണ്. ഇവർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, പള്ളിച്ചൽ പഞ്ചായത്തിൽ പരാതി കൊടുത്തു, ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോഴും ഈ കരാറുകാരൻ ഭീഷണി തുടരുകയായിരുന്നു. ഈ life mission പദ്ധതി വീടും മണ്ണും പദ്ധതി പ്രകാരം ആദ്യം ഭൂമി വാങ്ങാൻ രണ്ടേകാൽ ലക്ഷം, പിന്നീട് വീട് വയ്ക്കാൻ നാല് ലക്ഷം. എന്താണ് ഉണ്ടായതെന്ന് നമുക്കിവരോട് ഒന്ന് ചുരുക്കി ചോദിച്ചിട്ട് ബാക്കിയുള്ളവരിലേക്ക് പോകാം. വിനീത, എന്താണ് ഉണ്ടായതെന്ന് ചുരുക്കി പറയോ?
എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഞാൻ ഈ വസ്തു രജിസ്ട്രേഷൻ ചെയ്യുന്നത്. ഡിസംബർ ആ വർഷം തന്നെ ഡിസംബർ പതിനൊന്നിനാണ് മണ്ണെടുക്കുന്നതിനുള്ള കരാർ, അതായത് പെർമിറ്റും പാസും കൊടുക്കുന്ന പൈസ അടയ്ക്കാൻ വേണ്ടി മാത്രമാണ് ആ കരാറിൽ പറഞ്ഞിട്ടുള്ളത്. ആ കരാർ പ്രകാരമാണ് അയാൾക്ക് പാസ് കൊടുത്തത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇയാൾ ഞങ്ങളുടെ ഭൂമിയിൽ മണ്ണെടുക്കുകയോ ഒരു പണിയും ചെയ്തിട്ടില്ല. അത് ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ ഞാൻ വീട് വയ്ക്കാൻ എഗ്രിമെൻറ്റ് വെക്കുന്നു. വീട് വയ്ക്കാൻ എഗ്രിമെൻറ്റ് വെക്കുന്ന സമയത്താണ് അയാൾ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അയാളെ സമീപിച്ചപ്പോഴാണ് പെർമിറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഫെബ്രുവരി മാസത്തിൽ എന്നെ വിളിച്ചിട്ട് പഞ്ചായത്തിൽ പോവുക, സെക്രട്ടറി പുതിയ സെക്രട്ടറി പെർമിറ്റ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഓൾറെഡി മൂന്ന് തവണ പെർമിറ്റും പാസും എൻ്റെ വസ്തുവിൽ നിന്ന് മണ്ണ് നീക്കുന്നതിന് അനുവദിച്ചു കഴിഞ്ഞു, ഇനി ഒരു പാസോ പെർമിറ്റോ അനുവദിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്കെതിരെ ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. പക്ഷേ രാഷ്ട്രീയക്കാർ ഇടപെട്ടുകൊണ്ട് എന്നെ കൊണ്ട് ആ പരാതി പിൻവലിപ്പിക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തിനകം എൻ്റെ ഭൂമി നല്ല നിരപ്പാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും കുഴിച്ചു. പതിനഞ്ചടി താഴ്ചയിൽ എൻ്റെ മൂന്ന് സെൻറ്റ് വസ്തുവിനകത്ത് വലിയൊരു കുഴി കുഴിച്ച് അയാൾ മണ്ണ് കൊണ്ടുപോയി. അതായത് ഈ നൂറ്റി ഇരുപത്തൊന്ന് ലോഡ് മണ്ണല്ലാതെ ഈ ഭൂമി കുഴിച്ച് പതിനഞ്ചടി താഴ്ചയിൽ കുഴിച്ച് മണ്ണ് കൊണ്ടുപോയി. അതിനെതിരെ ഞാൻ നരുവാമൂട് സ്റ്റേഷനിലും കേസ് കൊടുത്തു, പഞ്ചായത്തിലും കേസ് കൊടുത്തു. അയാളുടെ പണി നിർത്തി വെക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുത്തു. പക്ഷെ അയാൾ കൈ ഹൈക്കോടതിയിൽ നിന്ന് പേപ്പർ മേടിച്ചുകൊണ്ടാണ് തുടർന്നും പണിയെടുത്തിട്ട്, അതായത് എൻ്റെ പാസ് ഉപയോഗിച്ചിട്ടല്ലാതെ മറ്റുള്ളവരുടെ പാസ് ഉപയോഗിച്ചിട്ട് രണ്ടുപേരുടെ പാസ് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള ഏഴ് പേരുടെ ഫ്ലോട്ടിൽ നിന്ന് മണ്ണ് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഇതിനെയാണ് വിനീത നമ്മൾ അക്ഷരാർത്ഥത്തിൽ മാഫിയ എന്ന് പറയുന്നത്. തീർന്നില്ല, ഇത് ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യം. ഇവിടെയുള്ള ആറ് കുടുംബങ്ങളിൽ മൂന്ന് കുടുംബങ്ങൾ വലിയ പ്രതി
അതാണ് പ്രസാദ്, പ്രസാദ് ഗുരുതരമായ കാര്യം തന്നെയാണ്. ഞാൻ പ്രസാദ് ഇപ്പോൾ ഒരു കുടുംബത്തിന്റെ കാര്യമാണ് പറഞ്ഞത്, അവരാ രേഖകൾ കൂടി കാണിക്കുന്നുണ്ട് പ്രസാദ്.
വിനീത, വിനീത ഒരൊറ്റ മിനിറ്റ്. വിനീത, ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇതിലൊരു പ്രശ്നം ഇവർക്കിപ്പോൾ സംഭവിച്ചത് നാൽപ്പത്തി എണ്ണായിരം രൂപ ആദ്യ ഗഡു കിട്ടി. വീട് നിർമ്മാണത്തിൻ്റെ ആദ്യ ഗഡുവിൻ്റെ ഭാഗം ആറു മാസത്തിനകം പൂർത്തിയാക്കിയില്ല എങ്കിൽ അവർക്ക് നിയമ നടപടിയെടുക്കാം. അങ്ങനെ നേമം ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർ നാൽപ്പത്തി എണ്ണായിരം രൂപ തിരിച്ചടക്കാൻ ഇവർക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ് മൂന്ന് കുടുംബങ്ങൾക്ക്. ഇവരാണോ ഉത്തരവാദി വിനീത? ഇത് ചെയ്ത കരാറുകാർ.
അതാണ് അതാണ് പ്രസാദ്, വീട് വെക്കാൻ ഇങ്ങനെ ആറ്റുനോറ്റ് പണം കിട്ടുന്നു. ആ, ഒരു കരാറുകാരൻ വന്ന് അവിടമാകെ കുഴിച്ച് കുളമാക്കി കോറിയാക്കി ഇടുന്നു. അവരോടിപ്പോൾ പണം തിരിച്ചടയ്ക്കാൻ വേണ്ടി പറയുകയും ചെയ്യുന്നു. ആ, എന്താണിപ്പോൾ പഞ്ചായത്തിന്റെ ആയാലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആയാലും അധികൃതരുടെ ഒരു നിലപാട്? ഈ വിഷയം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ എന്താണ് മറുപടി ലഭിച്ചതെന്നാണ് പറയുന്നത്?